അങ്ങ് തന്നെ ഇപ്പൊ പറഞ്ഞു അങ്ങയുടെ പിതാവിന് തുല്യമായിട്ടുള്ള KPC Brahmashri KPC Anujan ഭട്ടതിരിപ്പാടിന്റെ ഓറയെ കുറിച്ച് പറഞ്ഞു. എത്രയോ ഒരു ഫീറ്റെന്നോ അങ്ങനെ എന്തോ ആണ് അങ്ങ് പറഞ്ഞത്. അപ്പോ
9 ഫീറ്റോളം നമുക്ക് അനുഭവിക്കാം.
അനുഭവിക്കാൻ സാധിക്കും. അപ്പൊ അത് കേൾക്കാനായിട്ട്, അതും പ്രത്യേകിച്ചും ശാസ്ത്രജ്ഞനും ആത്മീയ ആചാര്യനുമായിട്ടുള്ള ഒരു റെയർ കോമ്പിനേഷനിൽപ്പെട്ട ഒരു വ്യക്തിയിൽ നിന്ന് ഈ ഒരു ഓറ പലരും ദുരുപയോഗം ചെയ്യുന്ന, പലരും മാൽ പ്രാക്ടീഷണേഴ്സ് ആയിട്ടുള്ള, ഇതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ലാത്തവർ കൈകാര്യം ചെയ്യുന്ന ഒരു വിഷയമായിട്ടാണ് കണ്ടുവരുന്നത്. സാധാരണ എല്ലാവരും ഇങ്ങനെ ഓറ സ്പെഷ്യലിസ്റ്റ് എന്നുള്ള ഒരു പദവിയൊക്കെ എടുത്ത് വലിയ രീതിയിൽ തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ നടക്കുന്ന ഒരു സമ്പ്രദായം നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഓറ എന്താണ്, അത് നമ്മുടെ ശരീരത്തിനെ എങ്ങനെ ബാധിക്കുന്നു, അതിനെക്കുറിച്ചിട്ടൊന്ന് ശാസ്ത്രീയമായിട്ട് വിശദീകരിക്കാമോ?
നമ്മുടെ ഈ കാണുന്ന ശരീരമാണ് അന്നമയ കോശം. അന്നം എന്ന് പറഞ്ഞാൽ ഭഗവത്ഗീതയിലും അന്നം കൊണ്ടാണ് മനുഷ്യന്റെ ശരീരമുണ്ടാക്കിയത് എന്നുള്ള ഒരു അർത്ഥത്തിലുണ്ടല്ലോ. എല്ലാ ഭൂതങ്ങൾക്കും ഉള്ളതാണ് അന്നം. എല്ലാ ജീവികൾക്കും ഒരു ശരീരമുണ്ട്. ആ ശരീരമാണ് നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുന്നത്. ആ ഓരോ ശരീരം എന്ന് പറയുന്ന ഓരോ സെല്ലുകളാണ്. ആ സെല്ലുകളുടെ ഒക്കെ പിന്നെ ഇടയിലൂടെ അവയെ തമ്മിൽ കണക്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ ആറ്റങ്ങളെ തമ്മിൽ കണക്ട് ചെയ്യുന്ന, ഇലക്ട്രോൺസും പ്രോട്ടോൺസും ന്യൂട്രോൺസും ഒക്കെ കളക്ട് ചെയ്യുന്ന ഒരു വലിയ ഒരു എനർജി ഉണ്ട്. അതാണ് കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത്. അതാണ് നമ്മുടെ ജീവൻ ശരിക്കും പറഞ്ഞാൽ. ആ ജീവൻ പോകുമ്പോഴാണ് നമ്മുടെ സെല്ലുകളൊക്കെ വിഘടിച്ച് വിഘടിച്ച് പോകുന്നത്. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഡീജനറേറ്റ് ചെയ്ത് പോകും. എന്തുകൊണ്ടാ കാരണം? ഇതിനൊക്കെ ഒട്ടിച്ചു വെക്കുന്ന ഒരു പശ പോലൊരു സാധനമാണ് ജീവൻ എന്ന് വേണമെങ്കിൽ പറയാം. അത് എന്തേ ഇങ്ങനെ നിൽക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കെമിസ്ട്രിക്കും ബയോളജിക്കും ഇതുവരെ പറയാൻ പറ്റില്ല. സെല്ലുകൾ തമ്മിൽ കണക്ഷൻ ഒന്നുമില്ല. ഒരു ബോണ്ടേജ് ഉള്ളത് എന്ന് പറയുന്നത്, ഇപ്പൊ വെള്ളം നമ്മൾ ഒഴിക്കുമ്പോൾ അതിനെ നമ്മൾ വിഘടിപ്പിച്ചിട്ട് കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് പിന്നെയും വെള്ളമാക്കി മാറ്റാൻ പറ്റും. അത്തരം ഫിൽട്ടറിങ് പ്രോസസ്സിലൂടെയാണ് നമ്മൾ വെള്ളത്തെ ശുദ്ധീകരിക്കുന്നത്. അതേപോലെ കുറെ ആറ്റംസും ഇലക്ട്രോൺസും ന്യൂട്രോൺസും അൾട്ടിമേറ്റ്ലി അറ്റ് the end പോയി കഴിഞ്ഞാൽ നമ്മൾ ഇതൊക്കെയാണുള്ളത്. അത് ഓരോ ചെടിക്കും ഓരോ ജീവിക്കും അതിന്റെ അവസാനം ബയോളജി ആയാലും സുവോളജിയോ ബോട്ടണി ആയാലും സെല്ലുകളുടെയൊക്കെ സ്ട്രക്ചറിൽ വ്യത്യാസം ഉണ്ടെങ്കിലും ആറ്റം ലെവലിലും ഇലക്ട്രോൺസും ന്യൂട്രോൺസും എത്തുമ്പം അതിന്റെ ബോണ്ടേജും അതിന്റെ ഓർബിറ്റിലുള്ള നമ്പർ ഓഫ് ഇലക്ട്രോൺസും പ്രോട്ടോൺസും ഒക്കെ വ്യത്യാസം. ഇത് ബോണ്ട് ചെയ്തിട്ട് എങ്ങനെയാണ് ഇതെങ്ങനെയാവുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മലയാളത്തിലെ രണ്ടാമത്തെ അക്ഷരം ഡോക്ടർ NG പറയുന്നത് പോലെ ഭാഷ ആഹാന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ അങ്ങനെയാണ്. അത് കെപ്ലറിന്റെ ലോയോ അല്ലെങ്കിൽ ന്യൂട്ടന്റെ ലോയോ ഓർബിറ്റൽ മെക്കാനിക്സോ ഒന്നും അറിയേണ്ട കാര്യമില്ല. ഇതൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിനെ ഇങ്ങനെ കൂട്ടിച്ചേർപ്പിക്കുന്ന ഏതോ ഒരു അവസ്ഥയാണ് നമ്മുടെ ശരീരത്തിന് ചുറ്റുമുള്ള പ്രാണൻ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് കൃത്യമായിട്ട് ഇപ്പം എന്തെങ്കിലും ഒരു സാധനം ഒട്ടിച്ചു വെക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അതിന് ചുറ്റും ഒരു ഗമ്മ് വെച്ചിട്ട് ഫെവിക്കോൾ വെച്ചിട്ട്. അപ്പൊ ഈ ശരീരം എന്നുള്ള ഒരു വസ്തുവിനെ നമ്മൾ അങ്ങനെ തന്നെ ഒരു ഫെവിക്കോളിലിട്ടിട്ട് മുക്കി വെച്ചാൽ എന്റെ ശരീരത്തിൽ നിന്ന് ഒരു സെല്ലും പുറത്തു പോവാത്തതുപോലെ എന്റെ ശരീരത്തിന് ചുറ്റുമുള്ള ഒരു ലെയറാണ് പ്രാണമയ കോശം.
അപ്പൊ അന്നമയ കോശം, പ്രാണമയ കോശം. ഈ പ്രാണ, അത് സാധാരണ എല്ലാവരുടെയും ധാരണ ഉള്ളിലാണ്, ഉള്ളിലുണ്ട് പുറത്തുമുണ്ട്. സെല്ലുകളിൽ ഓരോ സെല്ലിനും ഇതേപോലൊരു പ്രാണനുണ്ട്. ആ പ്രാണൻ കൂടാതെ എൻ്റെ ശരീരത്തിന് ആകപ്പാടെ ഒരു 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 പ്രാണനുണ്ട്. ആ പ്രാണനെയാണ് നമ്മുടെ കോൺഷ്യസ്നെസ്, ബോഡി കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത്. ആ ബോഡി കോൺഷ്യസ്നെസ്സിന് പുറത്തുള്ളൊരു ഇതാണ് എൻ്റെ ചിന്തകൾ എന്ന് പറയുന്നത്, മനോന്മയ കോശം, മനസ്സ് എന്ന് പറയുന്നത്. അത് ഉള്ളിലും ഉണ്ട് പുറത്തും ഉണ്ട്. അത് വളരെ കൃത്യമായിട്ട് നമുക്ക് മെഷർ ചെയ്യാം. വളരെ എളുപ്പമുള്ള മെത്തേഡൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ നമ്മൾ സാധാരണ ഒരു അഴ കെട്ടാറുണ്ടല്ലോ തുണി ഉണക്കാൻ. അത് കൃത്യമായിട്ട് എൻ്റെ തലയുടെ ഹൈറ്റിൽ കൃത്യമായിട്ട് കെട്ടുക. അത് കെട്ടിയാൽ നമ്മൾ അതിന്റെ താഴത്തൂടെ പോകുന്ന സമയത്ത് എന്തായാലും ആ ചരട് നമ്മുടെ മുകളിൽ കൊള്ളില്ല എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. എന്നാലും അവിടെ എത്തുമ്പോൾ നമ്മുടെ തല ഒന്ന് താഴത്തേക്ക് താവും. അത് താവാൻ കാരണം അതിന് മുകളിലാണ് നമ്മുടെ ഒരു മനസ്സ് എന്ന് പറയുന്ന ഒരു സാധനം. അതിനറിയാം ഞാൻ തട്ടരുത്. ആ ഒരു അറിവാണ്. നമ്മൾ ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് പിന്നിൽ ആരെങ്കിലും നോക്കണ്ടെന്ന് പറയുമ്പോൾ അറിയാണ്ട് നോക്കുക, കറക്റ്റായിട്ട് ആൾക്കറിയാം അയാൾ നോക്കുന്നുണ്ട്. അതൊരു ഒരു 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 മനസ്സ് തമ്മിലുള്ള ഒരു ബന്ധമാണ്. അത് അടുത്തൊന്നും ഉണ്ടാവണമെന്നില്ല, കുറേ ദൂരങ്ങളോളം പോകാൻ പറ്റുന്ന ഫ്രീക്വൻസികളാണ്. നമ്മുടെ ശബ്ദങ്ങൾക്കും ഫിസിക്കൽ വേവിന്, എന്റെ ശബ്ദം എന്ന് പറയുന്ന ഫിസിക്കൽ വേവാണ് സൗണ്ട്. എന്നെ കാണുക എന്ന് പറയുന്നത് എന്റെ റിഫ്ലക്ഷൻ എന്ന് പറയുന്നത് ഫിസിക്കൽ വേവാണ്. ഇലക്ട്രോ മാഗ്നറ്റിക് എനർജിയിൽ 0.4 to 0.7 micrometer ആണ് ഈ കാഴ്ച എന്ന് പറയുന്ന സംഭവത്തിലുള്ളത്. അതിൽ നിന്നും കുറേ ദൂരെ കുറേ ഡിഫറെന്റ് ആയിട്ടുള്ള FM AM എന്നൊക്കെ പറയുന്ന സമയത്ത് കുറേ ദൂരത്തു നിന്നൊക്കെ നമുക്ക് വരാൻ പറ്റുന്നത് പോലെ നമ്മുടെ ചിന്തകളെ വളരെ ദൂരത്തേക്ക് അയക്കാൻ പറ്റുന്ന ഫ്രീക്വൻസി വേവുകൾ നമുക്കുണ്ട്. അപ്പൊ അത് ഉള്ളിലായാൽ പറ്റില്ല, പുറത്ത് തന്നെ ആവണം. ആന്റിനയുടെ സിഗ്നൽ എവിടെയാന്ന് വെച്ചാൽ ആന്റിന താത്തല്ല, ആന്റിനയുടെ പുറത്താണ് ആ സിഗ്നൽ വരുന്നതും റിഫ്ലക്ട് ചെയ്യുന്നതും. അതുപോലെയാണ് നമുക്ക് ചുറ്റും ഒരു ആന്റിന പോലെയാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. We are an antenna. ആ ആന്റിനയുടെ ചുറ്റുമുള്ള ഒരു മനസ്സ് എന്ന് പറയുന്ന ഒരു ആന്റിനയുണ്ട്. അപ്പൊ അന്നമയ കോശം, പ്രാണമയ കോശം, മനോന്മയ കോശം. ആ മനസ്സുള്ളപ്പോഴാണ് ഞാനിപ്പോ ഇവിടെ വന്നിട്ട് ഇരിക്കുന്നതും ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം പറയാൻ ശ്രമിക്കുന്നതും. ആ ശ്രമിക്കാനുള്ളത് ഏതോ ഒരു നോളജ് കണക്ട് ചെയ്യുമ്പോഴാണ് ഞാൻ തരുന്നത്. അത് എന്റെ ഉള്ളിൽ നിന്ന് വരുന്നതാന്ന് വെച്ചാൽ ഉള്ളിൽ നിന്നൊന്നും വരുന്നതല്ല, അത് എവിടുന്നൊക്കെയോ കണക്ട് ചെയ്ത് കിട്ടുന്നതാണ്. ആ കണക്ഷൻ എന്ന് പറയുന്നത് ഏതോ ഒരു സ്ഥലത്ത് എനിക്ക് കിട്ടിയിട്ടുള്ള, അത് എവിടെയാണ് എന്റെ ബുദ്ധിയിൽ ശേഖരിച്ചു വെച്ചെന്ന് വെച്ചാൽ, എന്നാ എന്റെ ബുദ്ധി എടുത്തിട്ടൊന്ന് അനലൈസ് ചെയ്തിട്ട് ഫിൽട്ടർ ചെയ്ത് നോക്കിയാൽ ഈ പറയുന്ന സംഭവം ഒന്നും കിട്ടിയെന്ന് വരില്ല. അത് ഒരു തരത്തിലുള്ള വിജ്ഞാനം എന്ന് പറയുന്ന ഒരു കോശമാണ്, അതൊരു ലെയറാണ്. ആ ലെയറിൽ നിന്നാണ് ഇതൊക്കെ വരുന്നത്. അതുകൊണ്ട് ഞാൻ അറിയാതെയൊക്കെ പറഞ്ഞു പോകും. ഈ ഫിസിക്കൽ ബോഡിക്ക് കഴിവുണ്ടോ ഇല്ലയോ എന്നൊന്നും അല്ല, അത് ഇൻഡ്യൂസ് ചെയ്ത് പറയിപ്പിക്കുന്നതാണ്. ആ വിജ്ഞാനം കയറി മനസ്സ് കയറും, മനസ്സ് കയറിയിട്ട് പറയും, പറഞ്ഞോളാൻ പറയും, എന്റെ നാവ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ അതിലുള്ള ഓരോ സെല്ലുകൾക്കും ഈ ഇൻസ്ട്രക്ഷൻ ആരാ കൊടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലർക്ക് ബുദ്ധി എന്നാണ് വരിക, ആലോചിച്ചിട്ട്. അതുകൊണ്ടാണ് ക്ഷീണിച്ചു പോകുന്നത് പറയുമ്പോൾ. നമ്മൾ ആലോചിക്കാണ്ട് പറയുന്ന സമയത്ത് ആത്മാവിൽ നിന്നാണ് വരുന്നത്. ആത്മാവാണ് ഈ ലിങ്ക് നോഡ് എന്ന് പറയുന്ന ഈ ഒരു എല്ലാ കണക്ഷൻസിനും ഒരു ലിങ്ക് ഉണ്ടാവുമല്ലോ. നമ്മൾ സാധാരണ ഇന്റർനെറ്റിലൊക്കെ പറയുന്ന സമയത്ത് ഒരു ഹൈപ്പർ ലിങ്ക് ഉണ്ടാവും. ആ ഹൈപ്പർ ലിങ്ക് ആണ് നമ്മുടെ ആത്മാവ്. ഇതൊക്കെ കണക്റ്റഡ് ആണ്. അതിനും പുറത്തിരിക്കുന്നതാണ് മനോന്മയ കോശത്തിന് പുറത്തിരിക്കുന്നതാണ് ആനന്ദമയ കോശം എന്ന്. അപ്പൊ അന്നമയ, പ്രാണമയ, മനോന്മയ, വിജ്ഞാനമയ, ആനന്ദമയ കോശം മേ ശുദ്ധ്യന്താം എന്ന് എത്രയോ പ്രാവശ്യം എത്രയോ പ്രാവശ്യം ഉരുവിട്ടിട്ടുണ്ടാവും തിരുമേനി എന്ന് ആലോചിച്ചു. എത്രയോ പ്രാവശ്യം ഗായത്രി ചൊല്ലിയിട്ടുണ്ടാവും. ഇതിന് കയ്യും കണക്കൊന്നും വെച്ചിട്ട് എണ്ണിയിട്ടും ഈ ബീഡ്സ് വെച്ചിട്ട് എണ്ണിയിട്ടൊക്കെ ചെയ്യേണ്ട കാര്യമൊന്നും അല്ലത്. 1000 പ്രാവശ്യം പറഞ്ഞെന്ന് വെച്ചാൽ 1001 പറഞ്ഞ പണിഷ്മെന്റ് കിട്ടും. ഇതിനൊന്നും എണ്ണൊന്നുമില്ല. അങ്ങനെ അങ്ങനെ പോകുന്ന മനുഷ്യൻ. പിന്നെയോ ശുദ്ധത എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ ശുദ്ധതയാണ്. തിരുമേനി മരിച്ചതിന് ശേഷം ഗ്രാൻഡ് ഡോട്ടർ എഴുതിയിട്ടുള്ള ഒരു വാരികയിൽ എഴുതിയിട്ടുള്ള ഒരു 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 ലേഖനം ഉണ്ടായിരുന്നു. അതിനകത്ത് അമ്മാത്തെ മുത്തശ്ശൻ എന്നാണ് പറയാ. അമ്മയുടെ മുത്തശ്ശൻ അങ്ങനെയാ വിളിക്കാറ്. അമ്മാത്തെ മുത്തശ്ശൻ നടന്നു പോകുന്ന സമയത്ത് പൂഴിമണ്ണിലൂടെ നടക്കുന്ന എൻ്റെ കാലിൽ നിന്നും പിന്നോട്ട് തള്ളുന്ന മണിത്തരികളുടെ വില മാത്രമേ ധനത്തിന് സമ്പത്തിന് എൻ്റെ അമ്മാത്തെ മുത്തശ്ശൻ കൽപ്പിച്ചിട്ടുള്ളൂ എന്നാണ്. ഞാൻ സാക്ഷ്യം ഉള്ള ഒരാളാണ് ഞാൻ. എന്നിട്ട് ഞാൻ ആ കുട്ടിയെ വിളിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ഈ ഒറ്റ ലൈൻ മതി എനിക്ക് തിരുമേനിയുടെ മോളെ പരിചയപ്പെടാൻ. എന്നിട്ട് ഞാൻ നമ്പർ തപ്പി കണ്ടുപിടിച്ച് സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്കറിയാം കൃത്യമായിട്ട് ഡോക്ടർ TPSനെ എനിക്കറിയാം, കാരണം എന്നെക്കുറിച്ച് കുറെ കവിതകൾ എഴുതി അയച്ചിരിക്കുന്നു തിരുമേനി. ഒരു കൊച്ചുമകള് പഠിക്കാൻ പോകുന്ന സമയത്ത് 3 കൊല്ലാണ് പഠിക്കേണ്ടതെങ്കിൽ 3 × 300 അത്രയും നമ്പർ ഓഫ് പോസ്റ്റ് കാർഡ്സ് മേടിച്ചിട്ട് അതിനകത്ത് അഡ്രസ്സ് പ്രിന്റ് ചെയ്തിട്ട് എല്ലാ ദിവസവും കത്തുകൾ എഴുതുന്ന ഒരു മുത്തശ്ശനെ ആലോചിച്ച് നോക്കണം. അതിൽ എഴുതിയിട്ടുള്ള കുറെ കവിതകൾ ഒരു ശിഷ്യനെ കുറിച്ചാവണമെങ്കിൽ ഞാൻ എത്ര പുണ്യം ചെയ്തിട്ടുള്ള ആളാവണം. അപ്പൊ എന്റെ ഓരോ പ്രാർത്ഥനകളിലും ആരുണ്ടാവും? അങ്ങനെ എത്രയോ പേരെ സഹായിച്ചിട്ടുണ്ടാവും എന്ന് ആലോചിച്ച് നോക്കണം. എത്രയോ പേരെ കയ്യ് അറിഞ്ഞ് അവരുടെ തലയിലൊക്കെ വെച്ചിട്ട് അനുഗ്രഹിക്കുന്ന സമയത്ത് ഓരോ ഓരോ പൂജ കഴിഞ്ഞിട്ടും അനുഗ്രഹിക്കുമ്പോ ഞാൻ എന്തൊക്കെ നേടിയിട്ടുണ്ടോ എന്റെ ജന്മത്തില്, ഏതൊക്കെ ഗുരുക്കന്മാരുടെ അടുത്ത് ഞാൻ എന്തൊക്കെ പഠിച്ചിട്ടുണ്ടോ, ഞാൻ എത്ര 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 ഗായത്രി ചൊല്ലിയിട്ടുണ്ടോ, ആ നന്മകളൊക്കെ നിനക്കിരിക്കട്ടെ എന്ന് പറഞ്ഞ് എൻ്റെ തലയിൽ കൈവച്ചിട്ട് നമസ്കരിക്കുമ്പോ, ഞാൻ നമസ്കരിക്കുമ്പോ എനിക്ക് തന്നിട്ടുള്ള അനുഗ്രഹം അതാണ്. അപ്പൊ അത് നമുക്ക് തരണമെങ്കിൽ ആ സമയത്താണ് നമ്മൾ ഈ ചെറിയ നല്ലപോലെ വിശക്കുന്ന ഒരു പശുക്കുട്ടി പോയിട്ട് അമ്മയുടെ അടുത്ത് നിന്ന് പാല് കുടിക്കുന്ന പോലെയാണ് ഞാൻ അന്ന് എനർജിയൊക്കെ ഊറ്റിയെടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് അത് അറിയാനുള്ളൊരു കഴിവുണ്ടാവണം, അത് അനുഭവിക്കാനുള്ളൊരു വകുപ്പുണ്ടാവണം. അത് ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ മാർക്കറ്റിൽ നടക്കുമ്പോൾ എനിക്ക് അളന്നാ അത്ര ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഉണ്ടാവില്ല.
മനസ്സിലായോ? അത് തിരുമേനിയുടെ ആ ഒരു അവസ്ഥയിൽ ആ ഒരു സിറ്റുവേഷനിൽ എത്തുമ്പോൾ എല്ലാവർക്കും ഓറ ഇതൊരു ഒരു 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 സ്റ്റേബിൾ റിജിഡ് ലെയർ അല്ല. നമ്മൾ വെള്ളം ഓരോ പാത്രത്തിൽ ഒഴിക്കുമ്പം അതിനുള്ള ഷേപ്പ് മാറുന്നത് പോലെ നമുക്ക് ചുറ്റുമുള്ള ഓറ എന്ന് പറയുന്നത് എല്ലായ്പ്പോഴും no, that is impossible, right? അപ്പൊ അതിൽ കുറവും കൂടുതലും ഒക്കെ ഉണ്ടാവും. അതൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇനി ഇത് നമുക്ക് മെഷർ ചെയ്യാൻ പറ്റും. അതിനുള്ള എഗ്ലി വീലുണ്ട്, ട്രൈ വീലുകളുണ്ട്, കുറെ സംഭവങ്ങളുണ്ട്. അതിന് മെഷർ ചെയ്യാൻ പറ്റുന്ന, പിക്ചർ എടുക്കാൻ പറ്റുന്ന ഓറ പിക്ചർ പോസിബിലിറ്റി ഉണ്ട്, അത് കളർഫുൾ ആയിട്ട് എടുക്കാൻ പറ്റുന്നവരുണ്ട്. എല്ലാ രംഗങ്ങളിലും തട്ടിപ്പന്മാരുള്ളത് പോലെ ഇപ്പൊ രാഷ്ട്രീയത്തിലെ പാർട്ടികളിൽ തട്ടിപ്പന്മാരുണ്ട്, സിനിമയിൽ തട്ടിപ്പന്മാരുണ്ട്, ഇല്ലേ? ഡോക്ടർമാരെല്ലാവരും നല്ലതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡോക്ടർമാരെല്ലാവരും നല്ലവരല്ല. പലരും പലതരത്തിൽ പഠിച്ചിട്ടും ഒപ്പിച്ചിട്ടും ഒക്കെ ഉള്ളവരുണ്ട്. ഇതിൽ കാശുണ്ടാക്കാൻ മാത്രമുള്ളവരുണ്ട്. അതൊക്കെ ഈ കാലത്ത് മാത്രമല്ല, എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. ശിശുപാലനും പശുപാലനും ഒക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ. ഒരാൾ പശുപാലനാണെങ്കിൽ മറ്റേ ശിശുപാലനായിരിക്കും, അത്രയ്ക്കുള്ള വ്യത്യാസം ഉണ്ടാവും. അപ്പൊ ഇതൊക്കെ വളരെ സർവ്വസാധാരണമായിട്ടുള്ള സംഭവങ്ങളാണ്. നമ്മൾ ആകെ ചെയ്യേണ്ടത് അവരുണ്ടായിക്കോട്ടെ, അതുകൊണ്ട് ഇപ്പൊ എന്താ കുഴപ്പം? നിങ്ങൾ അവരടുത്ത് പെട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ദോഷം, അത്രയ്ക്കല്ലേ പറയാൻ പറ്റുള്ളൂ, അല്ലേ? അപ്പൊ അതുകൊണ്ട് അതിനെക്കുറിച്ച് നമ്മൾ വേവലാതിപ്പെടേണ്ട കാര്യങ്ങളൊന്നും ഇല്ല എന്നാ ഞാൻ പറയാം. അത് എന്താണ്, എവിടെയാണ്, ആർക്കാണ്, എന്തിനാണ് എന്നുള്ള ചോദ്യങ്ങൾക്കൊന്നും നമുക്ക് യാതൊരു ചെവിയും കൊടുക്കാതെ നമ്മൾ ചെയ്യുന്ന സത്കർമ്മങ്ങൾ നമ്മൾ ചെയ്യുക. അത് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറെ കുറേ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടാവും തിരുമേനിയൊക്കെ. എത്രയൊക്കെയോ സംഭവങ്ങൾ, ബുദ്ധിമുട്ടിച്ചിട്ടുള്ള സംഭവങ്ങൾ നമ്മളോട് പറയാറുണ്ട്. പക്ഷെ അതൊക്കെ എന്തായാലും സാരില്ലപ്പാ, പോയിക്കോട്ടെ, അങ്ങനെ ആയിക്കോട്ടെ, എന്തപ്പ കുഴപ്പം, നമുക്ക് ഇത്രയൊക്കെ ഭഗവാൻ തന്നില്ലേ എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ. അതാണ് നമ്മുടെ എനർജി. നമ്മൾ എത്ര നെഗറ്റീവ് ആയാലും അതിൽ ഒരു അംശം നമ്മളിൽ എത്തുമ്പോഴാണ് നമ്മൾ നെഗറ്റീവ് ആവും. അതാവാതിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ കഴിവും ഗുണവും എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് എന്ന് പറയുന്ന എൻ എൻ മേനോൻ. എല്ലാ ദിവസവും ഞാനൊരു പല പ്രാവശ്യവും ഞാൻ മറുപടി അയക്കാറില്ല, പക്ഷെ എന്നാലും എല്ലാ ദിവസവും എനിക്ക് മറുപടി അയക്കും. എനിക്കൊന്ന് ഇന്നത്തെ ഞാൻ എൻ്റെ ഒരു ഫോൺ ഓൺ ചെയ്തത് തന്നെ സത്യം പറഞ്ഞ ഇപ്പോഴാണ്. അത് ഞാൻ ഫ്ലൈറ്റ് മോഡിൽ ഇട്ടിട്ട് ഞാൻ ഇപ്പൊ തുറന്നപ്പോഴാണ് കണ്ടത്, please stay away from negative people. എല്ലാ ദിവസവും ഒരു മെസ്സേജ് അയക്കും. ഗുരുവിന്റെ ഒരു ഓർമ്മ പോലെയാണ്. ഗുരുവിന്റെ അടുത്ത സുഹൃത്ത് എൻ എൻ മേനോൻ, ചിന്മയ സ്വാമികളുടെ കൂടെ യാത്ര ചെയ്ത് ഭഗവത്ഗീത കുറെ പ്രാവശ്യം പഠിപ്പിച്ചിട്ടുള്ള അഗ്രഗണ്യനായിട്ടുള്ള ഇത്രയും ഉപനിഷത്തിന്റെ ക്ലാസ്സുകളൊക്കെ എനിക്ക് ഓഡിയോ അയച്ചു തരുമ്പോൾ ഞാനത് വീഡിയോ ആക്കിയിട്ട് എന്റെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. കുഞ്ഞിക്കുട്ടൻ തമ്പുരാന്റെ അതുപോലെ ആ തിരുമേനിയുടെ കൂടെ ആ സമയത്ത് തിരുമേനി പരിചയപ്പെടുത്തിയ എന്റെ സുഹൃത്താണ് അദ്ദേഹം. They have a problem They have a problem for every solution. തിരിച്ചല്ല, they have a solution for every problem എന്നല്ല. ഈ നെഗറ്റീവ് ആയിട്ടുള്ളവർക്ക് നമ്മൾ എന്ത് കൊടുത്താലും അതിനെ ഉടനെ നെഗറ്റീവ് ആക്കിയിട്ട് മാറ്റും. പക്ഷെ പോസിറ്റീവ് ആയിട്ടുള്ളവർ എങ്ങനെയാണ്? If there is a problem, they have a solution. അത് ശുദ്ധത എന്ന് പറയുന്നത് നമ്മൾ ചൊല്ലിയിട്ടും സത്സംഗിലൂടെയും സ്ഥിരമായിട്ട് ദുസ്സംഗത്തിലാണ് നമ്മൾ പെട്ടതെന്ന് വിചാരിക്കൂ, നെഗറ്റീവ് അടിക്കും. അത് അങ്ങനെ തന്നെ ആയിത്തീരും. നമ്മൾ ചിന്തിക്കുന്നതും കാണുന്നതും കേൾക്കുന്നതും. അതുകൊണ്ടാണ് ഭഗവാൻ പറഞ്ഞത് അശോച്യാനന്യശോചസ്ത്വം എന്ന് പറയുന്നത്. ദുഃഖിക്കരുത്. ആ ദുഃഖം എന്ന് പറയുന്നത് ഞാൻ ഒരു നല്ല ഡ്രസ്സ് ഇട്ടാൽ അത് കാണുന്ന ഒരാൾക്ക് രണ്ട് തരത്തിൽ കാണാം. ഓ, എന്ത് നല്ല ഡ്രസ്സാണ്. അടുത്ത ചിന്ത ഏതാ? എനിക്കിതില്ലല്ലോ. തീർന്നില്ലേ? ആ അപ്രീസിയേഷനും ഡിപ്രീസിയേഷനും വളരെ എളുപ്പമായില്ലേ? ഇപ്പൊ ചിലരുടെയൊക്കെ ജീവിതം ഫുൾ ഡിപ്രീസിയേഷനാണ്. അത് പറഞ്ഞിട്ടിപ്പോ നമ്മൾ എന്ത് ചെയ്യാം? നന്മ കാണുക എന്നുള്ളത് വലിയൊരു ഗുണമാണ്. അത് ഉണ്ടായിരുന്നു തിരുമേനിക്ക്. അതാണ് ഓറയുടെ ലക്ഷണം. അത് നമ്മൾ അളക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ അറിഞ്ഞതുകൊണ്ടും ഞാൻ കണ്ടതുകൊണ്ടും എനിക്ക് പ്രത്യക്ഷത്തിൽ അനുഭവം ഉള്ളത് കൊണ്ടും ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അതറിയാതെ പറഞ്ഞു പോയതാണ്.
അത് അറിയാതെ പറഞ്ഞത് തന്നെ ആ ഗുരുവിന്റെ അനുഗ്രഹമായിട്ടാണ് ഞങ്ങൾ കരുതുന്നത്. കാരണം അതുകൊണ്ടാണല്ലോ ഇത്രയധികം കേൾക്കാൻ സാധിച്ചത്. തീർച്ചയായിട്ടും കണ്ടിട്ടില്ലെങ്കിൽ പോലും ആ മഹാനുഭാവന്റെ കാലിൽ നമസ്കരിക്കുകയാണ് ഇങ്ങനെ ഒരു ശിഷ്യനെ ഞങ്ങൾക്ക് ഭാരതത്തിന് വേണ്ടി നൽകിയതിന്. കാരണം ഇത്രയധികം എന്ത് മനോഹരമായിട്ടാണ് അങ്ങെന്ന ആ ഒരു ടെക്നോക്രാറ്റ്, സയന്റിസ്റ്റ്, ആത്മീയ ആചാര്യൻ നമ്മുടെ ആ പഞ്ചകോശങ്ങൾ തമ്മിലുള്ള ബന്ധവും ഇന്നത്തെ മോഡേൺ ടെക്നോളജിയുമായിട്ട് യൂസ് ചെയ്തിട്ട് ആന്റിന പോലെ അല്ലെങ്കിൽ ആ ഒരു ലിങ്ക് കണക്ട് ചെയ്യുന്നത് പോലെ ഒരു ഇന്റർനെറ്റ് ആണ് നമ്മളെല്ലാവരും കണക്ട് ചെയ്തിരിക്കുന്നത്. ഒരേ ഒരു ആത്മാവേ ഉള്ളൂ, അതെല്ലാവരുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്. അതിന്റെ ഏറ്റക്കുറച്ചിലുകളാണ് നമ്മളിൽ പോസിറ്റിവിറ്റി നെഗറ്റിവിറ്റി ഒക്കെ ആയിട്ട് നിറയുന്നത്. അവിടെ എടുത്തു പറഞ്ഞൊരു കാര്യം, നെഗറ്റീവ് പീപ്പിൾ അല്ലെങ്കിൽ നെഗറ്റീവ് സിറ്റുവേഷൻസിൽ നിന്ന് മാറി നിൽക്കുന്നത് നമ്മുടെ ഓറയെ വളരെയധികം പോസിറ്റീവ് ആക്കാൻ സഹായിക്കും. ഇവിടെ അങ്ങയോട് ചോദിക്കാനുള്ളത്, പഞ്ചകോശാന്തരസ്ഥിത എന്ന ദേവിയെ നമ്മൾ ലളിതാ സഹസ്രനാമത്തില് വിവരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദുഷ്ടദൂര ദുരാചാര ശമനി ദോഷവർജിത, ഈ രണ്ട് വരികളിലും അങ്ങ് പറഞ്ഞ ഈ ഒരു ഓറയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത് ഓർത്തു പോവുകയാണ്. ദുഷ്ടന്മാരിൽ നിന്നല്ലേ തീർച്ചയായിട്ടും നമ്മൾ ദൂരെ നിൽക്കണം എന്നുള്ളത് തന്നെയാണ് അങ്ങയുടെ ആ ഒരു അനുഗ്രഹീതമായിട്ടുള്ള വാക്കുകളിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഒരുപാട് ഒരുപാട് നന്ദി ഈ വിശദീകരണത്തിന്. കാരണം നമുക്കിത് മോഡേൺ ടെക്നോളജി ആയിട്ട് കണക്ട് ചെയ്ത് പറഞ്ഞു തരാൻ ഒരു ശാസ്ത്രജ്ഞനുള്ളപ്പോഴാണ് ഇതിന്റെ പ്രായോഗികമായിട്ടുള്ള വശങ്ങൾ മനസ്സിലാകുന്നത്.